കൊട്ടാരക്കര ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാടൻ ഫുഡ് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് മാറനാടുള്ള കുഞ്ചുവിൻ്റെ കട. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. കൂടുതലും നമുക്കുള്ള നാടൻ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളൊരു ചീനിയും ചിക്കൻ കറിയാണ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു പഴയ സിനിമാ പോസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് ചീനിയും ചിക്കൻ കറിയും ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വൈകുന്നേരമാണ് ചെന്നത്, അതുകൊണ്ടാണ് നമ്മൾ ചീനിയും ചിക്കൻ കറിയും ഓർഡർ ചെയ്തത്. നിങ്ങളിവിടെ ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ ബിരിയാണി, മീൽസും ഒരുപാട് വെറൈറ്റി ഫിഷസും അവൈലബിൾ ആണ്. നല്ല വാഴയിലയിൽ ഇതുപോലെ ചീനിയും ചിക്കനും ഒക്കെ ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ഒരു ആംബിയൻസും. നമ്മളൊരു ലൈം സോഡയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലുള്ള ഓർഗാനിക് പച്ചക്കറികൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഒരുപാട് ഓർഗാനിക് പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്. വേണമെങ്കിൽ ഇവിടുത്തെ ജ്യൂസും നിങ്ങൾക്ക് ട്രൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എഴുകോൺ നിള പാലസിൻ്റെ അവിടുന്ന് പുത്തൂര് പോകുന്ന റൂട്ടിൽ മാറനാടാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. കൊല്ലത്തെ പുതിയൊരു ഫുഡ് സ്പോട്ടായിട്ട് വരുന്നവരെ bye from foodies at Pathanamthitta.